തൃശ്ശൂർ കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളെ ആ, പ്രഖ്യാപിക്കുകയായിരുന്നു. ആദ്യഘട്ട പട്ടിക ബി ജെ പിയുടെ സംസ്ഥാന general secretary M T Ramesh. അവിടെ ബി ജെ പിയുടെ അംഗത്വം സ്വീകരിക്കുന്നു C P M councillor, Nadathara division കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷീബ ബാബുവാണ് ബി ജെ പിയിൽ ചേർന്നത്. ആ, കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിലും എൽ ഡി എഫിന്റെ പ്രതിനിധിയായി ഷീബ പങ്കെടുത്തിരുന്നു. ഇന്ന് ബി ജെ പിയിൽ ചേരുന്നു. ഇനിയും പ്രമുഖർ ബി ജെ പിയിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തുടരെ തുടരെ എത്തും എന്ന പ്രതീക്ഷയാണ് ബി ജെ പി പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലുള്ളവരെ ആ, ശ്രീ എം ടി രമേശ് സ്വീകരിക്കുകയാണ്.
രണ്ടാമത്തെ ഡിവിഷൻ പാട്ടുരായ്ക്കൽ ഡിവിഷൻ. പാട്ടുരായ്ക്കൽ നിന്നും പാർട്ടിയുടെ വെസ്റ്റ് ഏരിയ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണമോഹൻ ജനവിധി തേടും. കൃഷ്ണമോഹൻ സ്വാഗതം. ഡിവിഷൻ നാല് വിയ്യൂർ, അത് റിസർവേഷനാണ്. അവിടെ പാർട്ടിയുടെ മുതിർന്ന നേതാവ് ശ്രീ മനോജ് നെല്ലിക്കാട് മത്സരിക്കും. മനോജ് ചേട്ടൻ. പെരിങ്ങാവ് വനിതാ സംവരണമാണ് ഡിവിഷൻ അഞ്ച്, ശ്രീ ജയശ്രീ ടീച്ചർ മത്സരിക്കും. ഡിവിഷൻ ഏഴ് വില്ലടം, മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി രമ്യ കുമരഞ്ചരത്ത് മത്സരിക്കും. രമ്യ. ചേറൂർ, ചേറൂർ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ മനു പള്ളത്ത് ജനവിധി തേടും. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. പതിമൂന്ന് ഡിവിഷൻ പതിമൂന്ന് Mullakkara Divya T V N D A സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. അതുപോലെ തന്നെ ഡിവിഷൻ പതിനഞ്ച് ഒല്ലൂക്കര ശ്രീ ഗിരീഷ് ചെറുവാറ, പാർട്ടിയുടെ മുതിർന്ന കാര്യകർത്താവ്, അദ്ദേഹം അവിടെ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. കൃഷ്ണാപുരം രമേശേട്ടൻ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡിവിഷൻ പതിനേഴ് കുട്ടനല്ലൂർ, ഇവിടെ ചേച്ചി നേരത്തെ പറ- സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ സർപ്രൈസ് സ്ഥാനാർത്ഥി ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എ അവതരിപ്പിക്കുന്നു. ഏഹ് പ്രിയപ്പെട്ട ഷീബ ചേച്ചി ഇന്ന് ഏഹ് കൃഷ്ണാപുരത്ത് നിന്നും ജനവിധി തേടും, എൻ ഡി എ സ്ഥാനാർത്ഥിയെ ജനവിധി തേടും. ഷീബ ചേച്ചി ഇവിടെയുണ്ട്. ഏഹ് കുട്ടനല്ലൂർ ഡിവിഷൻ പതിനേഴ് ഇ ടി ബാലേട്ടൻ ജനവിധി തേടും. ഇ ടി ബാലൻ. പറവട്ടാനി ശ്രീ ജോമേഷ് പറവട്ടാനിയിൽ നിന്നും ജനവിധി തേടും. ചെമ്പൂക്കാവ് ചെമ്പൂക്കാവ് ഏഹ് തൃശൂർ കോർപ്പറേഷനിലെ മുൻ കൗൺസിലറും പാർട്ടിയുടെ മുതിർന്ന കാര്യകർത്താവും തൃശൂരിന്റെ ഒരു നിറഞ്ഞ മുഖവുമായിട്ടുള്ള ശ്രീ മഹേഷ് മേനോൻ, കെ മഹേഷ് ജനവിധി തേടും. അതുപോലെ തന്നെ മിഷൻ ക്വാർട്ടേഴ്സ്, ആ മിഷൻ ക്വാർട്ടേഴ്സ് വാർഡിൽ നിന്നും ആ, കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി ഞങ്ങൾക്കൊപ്പം മുന്നേറുന്ന ശ്രീ ആന്റണി പാലത്തിങ്കൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. വണക്കാവിൽ ശ്രീമതി ശോഭ മേനോൻ, ശോഭ ചേച്ചി അവിടെ നിന്നും ജനവിധി തേടും. ഒല്ലൂർ സെന്റർ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ ജെയിൻ പാലത്തിങ്കൽ ഒല്ലൂരിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. എടക്കുന്നി ഡിവിഷൻ, എടക്കുന്നിയിൽ നിന്നും നിഖില ഉത്തപ്പള്ളി എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. തൈക്കാട്ടുശ്ശേരിയിൽ തൈക്കാട്ടുശ്ശേരിയിൽ Shrimati Dhanika teacher Dhanika teacher N D A സ്ഥാനാർത്ഥിയായി തൈക്കാട്ടുശ്ശേരി ഡിവിഷനിൽ നിന്നും തൃശൂർ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നു. ചിയാരം നോർത്ത്, ചിയാരം നോർത്തിൽ സോഫിയ ബൈജു. ആ Sophia. Kuriachira west west Ramya Antony, Ramya Antony Kuriachira വെസ്റ്റിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി. തേക്കിൻകാട് ഡിവിഷനിൽ നിന്നും നമുക്കറിയാവുന്നതുപോലെ രണ്ട് തവണയായി കോട്ടപ്പുറത്തും തേക്കിൻകാടും ഭാരതീയ ജനതാ പാർട്ടിയെ എൻ ഡി എ പ്രതിനിധീകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂർണിമ ചേച്ചി.
തൃശ്ശൂർ കോർപ്പറേഷനിലേക്കുള്ള എൻ ഡി ബി ജെ പികളുടെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ആ, പ്രഖ്യാപനമാണ്. ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എം ടി രമേശ് ഓരോരുത്തരെയായി ക്ഷണിച്ച് ആ, സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.